ഈ വാർത്തകളെയൊക്കെ UDF നേതാക്കൾ എങ്ങനെയാണ് കാണുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. PV Anwar MLAക്ക് രാഷ്ട്രീയ അഭയം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് MM ഹസൻ പ്രതികരിച്ചത്. PV Anwar CPIM-നെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഉന്നയിച്ച വിമർശനങ്ങൾ ഏറ്റെടുക്കുക തന്നെയാണ് UDF നേതാക്കളും ചെയ്തിരിക്കുന്നത്. പക്ഷേ അൻവറിനെ ആവശ്യമില്ല എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു.
പ്രതിപക്ഷം ഇത്രയും നാൾ പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ PV Anwar പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മുഖ്യമന്ത്രി ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. എല്ലാ ആരോപണങ്ങൾക്കും പ്രതിപക്ഷം മറുപടി പറയിക്കുമെന്നും VD Satheesan Kozhikode വ്യക്തമാക്കി.
അപ്പൊ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അടിവരയിടുകയാണ്. ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യവുമായി UDF തെരുവിലിറങ്ങുകയാണ്. ഇതിൻ്റെ ഭാഗമായി നാളെ വൈകുന്നേരം സംസ്ഥാന വ്യാപകമായി അതിൻ്റെ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് നടക്കും. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പറഞ്ഞ വാചകം സർക്കാരല്ലിത് കൊള്ളക്കാർ എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന, അതിനെ അടിവരയിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ച് കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
അൻവറിന് UDF രാഷ്ട്രീയ അഭയം നൽകേണ്ട കാര്യമില്ലെന്ന് UDF convener MM Hasan പറഞ്ഞു. അൻവറിനെ UDFന് ആവശ്യമില്ല. പ്രതിപക്ഷ ആരോപണങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് അൻവർ ചെയ്തത്. മുഖ്യമന്ത്രി Pinarayi Vijayan രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് UDF അന്തിമ സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണെന്നും MM ഹസൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അതിദയനീയമായി പരാജയപ്പെട്ട ജനദ്രോഹ സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF ഒരു അന്തിമ സമരം ആരംഭിക്കുകയാണ്. അൻവറിന് ഞങ്ങൾ രാഷ്ട്രീയ അഭയം നൽകേണ്ട കാര്യമില്ല. അൻവർ ഇന്നലെ പറഞ്ഞത് ഞാൻ UDFന്റെ പക്ഷത്തല്ല, LDFന്റെ പക്ഷത്തല്ല, മധ്യത്തിലിരിക്കുമെന്ന. അദ്ദേഹം മധ്യത്തിലിരുന്നോട്ടെ, ഞങ്ങൾക്ക് അൻവറിന്റെ ആവശ്യമില്ല. രാഷ്ട്രീയ അഭയം കൊടുക്കേണ്ട ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. UDF അദ്ദേഹത്തെ എന്തിനാ ഉൾക്കൊള്ളുന്നത്? അദ്ദേഹം UDF വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
അൻവർ ഇഫക്റ്റിൽ CPM പൊളയുകയാണെന്ന് കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. PV അൻവറിന് കാര്യങ്ങൾ കൂടുതലറിയാം. ആരോപണങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും തിരുവഞ്ചൂർ കോട്ടയത്ത് ആവശ്യപ്പെട്ടു.
യഥാർത്ഥത്തിൽ അൻവർ ഇഫക്റ്റ് കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പൊളയുകയാണ്. ഇപ്പൊ ശ്രീ അൻവർ ചോദ്യം ചോദിക്കുക മാത്രമല്ല, അതിനൊരു പരിഹാരം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അന്വേഷണം നടക്കട്ടെ, ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, ജനങ്ങൾ അതൊക്കെ അറിയട്ടെ. അൻവർ പുതിയ കാര്യങ്ങൾ പറയില്ലേ? അൻവർ പാർലമെന്റ് പാർട്ടി അംഗമെന്നുള്ള നിലയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ടല്ലേ അദ്ദേഹം ഇത് പറയുന്നത്? കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അപ്പൊ അൻവറിന് ഞങ്ങളൊക്കെ കൂടുതൽ അറിയാൻ പറ്റും. അൻവർ അതെല്ലാം തുറന്നു പറയും. ഞാൻ പറയുന്ന അൻവർ മുഴുവൻ പറയണം, എല്ലാമായി എന്ന് എനിക്ക് തോന്നുന്നില്ല.
News desk, Kerala Vision News.